മലങ്കരയുടെ സൂര്യ തേജസ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ 19-ാം ഓർമ്മ പെരുന്നാൾ ജനുവരി 19 മുതൽ 27 വരെ. മലങ്കര orthodox സുറിയാനി സഭയുടെ ആറാം കത്തോലിക്ക പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ 19-ാം ഓർമ്മ പെരുന്നാൾ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് മാർ ഏലിയ ചാപ്പലിൽ ജനുവരി 19 മുതൽ 27 വരെ നടക്കും. മലങ്കര സഭയുടെ സൂര്യ തേജസ് എന്നായിരുന്നു ബാവ തിരുമേനിയെ അറിയപ്പെട്ടിരുന്നത്. 1915 ജനുവരി 30-ന് കൊല്ലം ജില്ലയിലെ പെരുന്നാട് എന്ന ചെറുഗ്രാമത്തിൽ പുത്തൻവീട്ടിൽ ഇടുക്കുള അന്നമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച മാത്യൂസ് പെരുന്നാട്ടെ പാറക്കുളം NSS സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കോട്ടയം പഴയ സെമിനാരിയിലും പത്തനംതിട്ട ബസിൽ ദയറായിലും കൽക്കട്ട ബിഷപ്പ് കോളേജിലും അമേരിക്കയിലെ ന്യൂയോർക്ക് ജനറൽ തിയോളജിക്കൽ സെമിനാരിയിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1938-ൽ ഷെമ്മാശപ്പട്ടവും പൂർണ്ണ ഷെമ്മാശപ്പട്ടവും തുടർന്ന് വൈദിക പട്ടവും സ്വീകരിച്ചു. ഓതറ ദയറായിലെ ദാരിദ്ര്യ ജീവിതാനുഭവം ആ സന്യാസ ജീവിതത്തെ ഏഞ്ചൽ അച്ഛൻ എന്ന വിളിപ്പേരിലേക്ക് മാറ്റിമറിക്കുന്നതായിരുന്നു. 1953-ൽ കൊല്ലം ഭദ്രാസനത്തിന്റെ അധിപനായി മാറിയ അദ്ദേഹം വളരെ വേഗത്തിലാണ് വിശ്വാസികളുടെ അഭയസ്ഥാനമായി മാറിയത്. അനേകം സ്കൂളുകൾ, കോളേജുകൾ, സന്യാസ ആശ്രമ പ്രസ്ഥാനങ്ങൾ, കോൺവെന്റുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങി അനവധി പ്രസ്ഥാനങ്ങൾക്ക് കാരണഭൂതനായി. 1980-ലെ മലങ്കര അസോസിയേഷൻ അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തയുടെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1991 ഏപ്രിൽ 29-ന് ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് ദ്വിതീയൻ എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഭാരത ക്രൈസ്തവ സഭയുടെ മാർത്തോമാ സിംഹാസനത്തിൽ 89-ാമത്തെ പിൻഗാമിയായും മലങ്കര orthodox സഭയുടെ ആറാം കാത്തോലിക്കായും സ്ഥാനാരോഹണം ചെയ്തു.
ഈശ്വരനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര orthodox സുറിയാനി സഭയുടെ ആറാമത്തെ കാതോലിക്കായും പരമാധ്യക്ഷനുമായിരുന്ന ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനിയുടെ 19-ാം ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആ പരിശുദ്ധ പിതാവ് 35 സ്ഥാപനങ്ങൾ തൻ്റെ ആയുഷ്കാലത്ത് ഈ സമൂഹത്തിൽ സ്ഥാപിച്ചിരുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. സ്കൂളുകൾ, കോളേജുകൾ, ITകൾ തുടങ്ങിയ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് ആരംഭിക്കുവാനായിട്ട് ഇടയായി. തന്മൂലം പിന്നോക്കം നിന്ന സമൂഹങ്ങൾക്ക്, ഇടങ്ങൾക്കൊക്കെയും വളർച്ചയുടെ പാത അദ്ദേഹം ഒരുക്കി എന്നതാണ് ഈ മഹാത്മാവായ പിതാവിൻ്റെ പ്രത്യേകത. അത് സഭാവിഭാഗങ്ങൾക്കും മതങ്ങൾക്കും ഒക്കെ അപ്പുറമായിട്ട് ചിന്തിക്കാൻ, പ്രവർത്തിക്കുവാൻ സാധിച്ച ഒരു മനുഷ്യൻ്റെ ശ്രേഷ്ഠതയാണ്. ആ ശ്രേഷ്ഠതയാണ് യഥാർത്ഥത്തിൽ നാം ഇപ്പോൾ സ്മരിക്കുന്നത്. ആയതിനാലാണ് ഈ പിതാവിൻ്റെ ഓർമ്മയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം നാം നൽകുന്നത്. അദ്ദേഹം സ്വയമായി കണ്ടെത്തി പണിത മാർ ഏലിയ ചാപ്പലിൽ കബറടങ്ങിയിരിക്കുന്നു. ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിൻ്റെ തീരത്തുള്ള ആ മനോഹരമായ സി.ടി. അച്ഛൻ സ്ഥാപിച്ച ട്രസ്റ്റ് ഭൂമിയിൽ സഭയ്ക്ക് നൽകിയ ആ ഇടത്ത് ഒരു ദേവാലയം സ്ഥാപിച്ച് അവിടെ കബറടങ്ങി.
14.5 വർഷം സഭയെ നയിച്ച ശേഷം 2005-ലാണ് അദ്ദേഹം സ്ഥാനമൊഴിയുന്നത്. 2006 ജനുവരി 26-നാണ് മലങ്കര സഭയുടെ ആസ്ഥാനമായ കോട്ടയം ദേവലോകം അരമനയിൽ പരിശുദ്ധ പിതാവ് തന്റെ ഇഹലോകവാസം വെടിയുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കേരളത്തിന്റെ ഏക ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടക്കായലിന്റെ തീരത്തെ മൗണ്ട് ഹോറേബ് ആശ്രമമാണ് അന്ത്യവിശ്രമത്തിനായി തെരഞ്ഞെടുത്തത്. തിരുമേനിയുടെ ഓർമ്മയ്ക്ക് 19 വർഷം തികയുമ്പോൾ മലങ്കര സഭയുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് ദ്വിതീയൻ കത്തോലിക്ക ബാവ തിരുമേനിയുടെ 18-ാം ഓർമ്മ പെരുന്നാളിന് 19-ന് മൗണ്ട് ഹൊറേബ് മാർ ഏലിയ ചാപ്പലിൽ തുടക്കമാകും. 27-ന് സമാപിക്കും. ദിവസവും രാവിലെ വിശുദ്ധ കുർബാന, 19-ന് ഉച്ചയ്ക്ക് 1-ന് പ്രസംഗ മത്സരം, 21-ന് രാവിലെ 10-ന് ശാസ്താംകോട്ട MTMM ഹോസ്പിറ്റലിലെ വിവിധ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ്, 25-ന് രാവിലെ 10:30-ന് അനുസ്മരണ സമ്മേളനം, 27-ന് രാവിലെ 8-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന എന്നിവ നടക്കും.
ജനുവരി മാസം 19-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയോടുകൂടി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾ ആരംഭിക്കുകയായി. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും സഭയിലെ പിതാക്കന്മാർ വിശുദ്ധ ബലി ഈ ദേവാലയത്തിൽ അർപ്പിക്കുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം ശാസ്താംകോട്ട MGMMM ആശുപത്രിയുടെ നേതൃത്വത്തിൽ അവരുടെ വിവിധ വിഭാഗങ്ങൾ ചേർന്ന ഒരു മെഗാ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഈ ദേശക്കാർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു ക്യാമ്പ് ആയിരിക്കും അത്. കാർഡിയോളജി, പീഡിയാട്രി തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ ആ ആശുപത്രി പ്രവർത്തിക്കുന്നു. അവിടുത്തെ എല്ലാ ഡോക്ടേഴ്സും സ്റ്റാഫും ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പ്രവർത്തിക്കുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം 24-ാം തീയതി സഭയുടെ വിവിധ ആത്മീയ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ധ്യാനം നയിക്കുന്നു. ആ ധ്യാനത്തിന് മുഖ്യപ്രഭാഷണം നൽകുന്നത് orthodox തിയോളജിക്കൽ സെമിനാരിയിലെ മുൻ പ്രിൻസിപ്പളായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ ജേക്കബ് കുര്യൻ അച്ഛനാണ്.
25-ാം തീയതി പിതാവിൻ്റെ ഒരു അനുസ്മരണ പ്രഭാഷണം നൽകുന്നുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ് അത്. അതിന് പ്രധാനപ്പെട്ട സന്ദേശം നൽകുന്നത് orthodox തിയോളജിക്കൽ സെമിനാരിൽ ഇപ്പോൾ പ്രിൻസിപ്പളായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ തോമസ് കരിങ്ങാറ്റിൽ അച്ഛനാണ്. 26-ാം തീയതി വൈകിട്ട് പ്രദക്ഷിണം, അനുസ്മരണ പ്രഭാഷണം, നേർച്ച വിളമ്പ് തുടങ്ങി 27-ാം തീയതി രാവിലെ orthodox സഭയുടെ പരമാധ്യക്ഷനായിരിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമേനിയുടെ നേതൃത്വത്തിലുള്ള മൂന്നിന്മേൽ കുർബാനയും നേർച്ച വിളമ്പും കൊടിയിറക്കും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ദേശത്തിൻ്റെ ഒരു ഉത്സവം കൂടിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഭാവിഭാഗങ്ങൾക്കും സംഘടനകൾക്കും മതങ്ങൾക്കും അതീതമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിച്ച് ഈ സമൂഹത്തെ ഉദ്ധരിക്കുവാനായിട്ട് പ്രവർത്തിച്ച ഒരു മഹാത്മാവിൻ്റെ ശ്രേഷ്ഠ ഓർമ്മ ദിവസമാണ്. ഈ പിതാവിനെ ഓർക്കേണ്ടതും അദ്ദേഹം നമുക്ക് ജീവിതം കൊണ്ട് നൽകിയ സന്ദേശം അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതും ആവശ്യമാണ്. ആയതിലേക്ക് ഈ പിതാവിൻ്റെ ഓർമ്മയിലേക്ക് എല്ലാവരും കടന്നു വരണം. ഈ ശുശ്രൂഷകളൊക്കെ അനുഗ്രഹപ്രദമാക്കണം എന്ന് എല്ലാവരോടും ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ പിതാവിൻ്റെ പ്രാർത്ഥന നമുക്ക് ഏവർക്കും കോട്ടയായിരിക്കട്ടെ.
തിരുമേനിയുടെ അനുസ്മരണത്തോടനുബന്ധിച്ച് കോളേജ് അങ്കണത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകരുടെ വിവിധ പരിപാടികൾ നടന്നു.
ഇന്നു ഞാനൊരു നൽസങ്കീർത്തനം പാടുമെൻ പ്രിയനാ യേശുനാഥനാ. തന്റെ ഗാനമാം എൻ സ്വരത്താൽ യേശുവിൻ നാമം വാഴ്ത്തിപ്പാടും ഞാൻ. ജ്ഞാനമേറും നിൻ പ്രഭാഷണം മാണിക്യങ്ങളിലേറെ ശ്രേഷ്ഠം. ശ്രവണമാത്രയിലെൻ ഹൃദയം തുടിക്കുന്നു വിജ്ഞാനത്താൽ. ശ്രവണമാത്രയിലെൻ ഹൃദയം തുടിക്കുന്നു വിജ്ഞാന.
നിങ്ങൾ മനുഷ്യർ തങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമുള്ളതാക്കുന്ന രീതിയിൽ ക്രമീകരിക്കുക. കുട്ടികളുടെ അവകാശത്തിന് വേണ്ടി പോരാടി നൊബേൽ പ്രൈസ് നേടിയ കൈലാഷ് സത്യാർത്ഥി നൊബേൽ.
കൈക്കൊമ്പിൽ നീട്ടും കനിവിൻ തീർത്ഥം തരൂ. ദേവദൂതരോ വെൺപിറാക്കള.
ക്യാമറമാൻ സാബു ഇപ്പനൊപ്പം ഷെമിയാസ് കുമാർ, drishya news.